സഹബിൻ കൊണ്ട് കല്ല് വെച്ച് കെട്ടി നടന്നു എന്ന് വെറുതെയിൽ ഒരു പെരു കേൾക്കുമ്പോ ഇല്ലാത്ത ആള് വിവരം ഇല്ലാത്ത ആള് ചിന്തിക്കും പട്ടി ആവുമ്പോ പിന്നെ കല്ല് വെച്ച് നടക്കലല്ലാണ്ട് വേറെ രക്ഷയില്ലല്ലോ പാവം ഫുഡൊന്നും ഇല്ലാത്തോണ്ടൊന്നും ആർക്കാണ് അങ്ങനെ തോന്നല് അതുകൊണ്ടാണ് അടുത്ത വരിൽ പറയണത് അഞ്ച് പർവ്വതങ്ങൾ വന്നിട്ട് തങ്ങളോട് ചോദിച്ചു മിൻ അപ്പൊ അപ്പൊ ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്ത വരും തങ്ങൾക്ക് ഇത്രയും ഇല്ലായിട്ടും സ്വർണവും ദുനിയൊന്നും വേണ്ട എന്ന് പറയണത് വക്കതും തങ്ങളെ ജീവിതം തന്നെ സുഹൃദാണ് വേണ്ടെന്നുള്ളതാണ് തങ്ങളുടെ നിലപാട് ഉള്ളത് വേണ്ട മുത്തനബി സാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ വീടകത്തെ നിബിധങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ് അടിസ്ഥാനത്തിലായിരുന്നു ആ കുടുംബത്തെ തങ്ങള് മുന്നോട്ട് കൊണ്ടുപോയത് നമ്മുടെ വീട് നമ്മുടെ കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ ഓരോ കാലത്തും നമുക്ക് തോന്നുക ഏതായാലും ജ്യേഷ്ഠൻ ഗൾഫിൽ പോയിട്ടുണ്ട് അടുത്ത ജ്യേഷ്ഠൻ വിസിറ്റിങ്ങിന് നോക്കുന്നുണ്ട് മൂന്നാമത്തെ ആള് പി എസ് സി എഴുതിയിട്ടുണ്ട് എല്ലാവരും പാടെ ജോലി ചെയ്ത് സെറ്റാവുമ്പോൾ നമുക്ക് നല്ലൊരു വീട് പിന്നെ മൂന്ന് കാറ് ഒരു ബസ് സ്റ്റാൻഡ് പോലത്തെ മുറ്റം അങ്ങനെ സോ ആൻഡ് സോ ആഗ്രഹിക്കും ഏത് കാലത്തും മനുഷ്യന് വിചാരിക്കുക കുറച്ച് ഉഷാറാക്കണം ഇന്റർലോക്ക് മാറ്റണം ജർമ്മൻ മാർബിൾ ഇടണം എന്നുള്ളതായിരിക്കും ഈ മോളെ കല്യാണം ലാസ്റ്റ് മോളെ കല്യാണം ആയതുകൊണ്ട് ഇനി കല്യാണം ഇല്ലല്ലോ അതുകൊണ്ട് അടിച്ചു പൊളിക്കണം തന്നെ വിചാരിക്കൂ ഒരിക്കലും നമ്മൾ കുറക്കൂല അത് സംഭാവന കൊടുക്കുന്നിടത്തെ ബിസിനസ് ഡള്ളാണ് ഇക്കണോമിക്കലി എക്കണോമിക്കലി ക്രൈസിസ് എന്നൊക്കെ പറയുള്ളൂ നമ്മുടെ വീടും നമ്മുടെ കുടുംബവും വലുതാവണം ഉഷാറാവണം വണ്ടി മാറ്റണം എത്രയും കൊണ്ട് എത്ര കാലാണ് ഈ ആൾട്ടോ ആയിട്ട് നടക്കുക എന്നുള്ളത് നമ്മൾ വിചാരിക്കും പക്ഷെ റസൂലുള്ള എങ്ങനെയാ കുടുംബത്തിനെ കൊണ്ടുപോയതെന്ന് വെച്ചാൽ ഏത് ഇല്ലായ്മയുടെ കാലത്തും ഉണ്ടായ കാലത്തും തങ്ങൾ ഒരേ റൂട്ടിലേ കൊണ്ടോളൂ കുടുംബത്തിനെ പഠിപ്പിച്ചു ഭാര്യമാരെല്ലാവരും പാടെ ഒരു ഡിമാൻഡും ഒക്കെ ഉണ്ട് നമുക്ക് കുറച്ച് ചെലവിന് തരുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ കുറച്ച് കൂട്ടണം എന്നൊരു സമരമുഖത്തിറങ്ങിയപ്പോ റസൂറുല്ലാന്റെ നിലപാടുണ്ടായിരുന്നത് എൻ്റെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അല്ല വലിയ സുഖവും ദുനിയാവും പൊളപളപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തീരുമാനം എടുക്കുക എന്നാണ് ഇത് ഏത് കാലത്താ പറയണത് ഇല്ലാത്ത കാലത്തല്ല കാലത്തല്ലവത്ത് യുദ്ധാർജിത സ്വത്ത് കിട്ടിയപ്പോ മുത്തനബിയെ അപ്പാനെ വിളിച്ചിട്ട് ഫാത്തിമ ബീവി കൈ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്റെ കൈ നോക്കിയേ അടുക്കള പണിയെടുത്തിട്ട് പൊട്ടി ഒലിച്ചിട്ടുണ്ട് എന്റെ കൈ

ഇത്താത്തക്ക് നൂറ് ഭവനൊക്കെ എടുത്തത് മോളെ ഒന്നും വിചാരിക്കരുത് ഇപ്പം എൺപതാണ് ഏതായാലും മൊക്ക ഒരു സ്ഥലം കണ്ടിട്ടുണ്ട് എന്ന പളപളപ്പല്ല പഠിപ്പിച്ചേക്കണം അതാണ് ഇബിന റജബുൽ ഹംബലി തങ്ങൾ പറഞ്ഞത് റസൂൽ ഒരാൾക്ക് ഹുബ് കൂടുമ്പോൾ ദുനിയവിനോട് പൂതി കുറയും കുറയും ഏത് അലാമത്തിൽ ഇല്ലെങ്കിലും സ്വലാ തെല്ലുക എല്ലുക അല്ലെങ്കിൽ സുന്നത്തെടുക്കുക അങ്ങനത്തെ ഏത് അടയാളില്ലെങ്കിലും ഈ അടയാളം നിർബന്ധമായിട്ടുണ്ടാവണമെന്ന ഇബിനുൽ ഹംബലി തങ്ങൾ പറഞ്ഞത് റസൂൽനോടുള്ള മഹബത്തിന്റെ ഏറ്റവും പ്രധാന അടയാളാണ് ദുനിയാവിനോട് ഹൊബുക്ക് കുറയുക എന്നുള്ളത് അതാ ഇമാംസാലി റലിഅള്ളാഹുന് മക്കള് നന്നാവാനുള്ള ആശയം ഇഹിയ ഉലുമുദ്ദീനില് ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞത് മക്കൾക്ക് ദുനിയാവിനോടുള്ള ഹൊബുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരും ഫോണ് മാറ്റാനായല്ല ഒരു കൊല്ലം ആയില്ലേ എന്നല്ല പറയേണ്ടത് എന്നല്ല അത് വിട്ട് നമ്മൾ കളിക്കൂല ദുനിയാവ് വിട്ട് നമ്മൾ കളിക്കൂല ബാക്കി എന്ത് അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവത്തത് അത് നടക്കൂലെന്നുള്ളടത്തോളം ആണ് നമ്മുടെ ഓരോരുത്തരുടെയും സ്റ്റാൻഡ് ഇപ്പൊ ഒരു സ്ഥാപനത്തിന് കൊടുത്തോണ്ടിരിക്കുന്ന തക്കാഫുല് ആ സ്ഥാപനത്തിന്റെ സമ്മേളനത്തിന് ഈ ആ ഹാജിയാർ പോയിട്ട് കാർ പാസ് കിട്ടിയില്ലെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ആക്കും അടുത്ത കൊല്ലം കൊടുക്കുകയും ചെയ്യില്ല അത്രക്കേ ഉണ്ടാവുള്ളൂ അതെ മൊമെന്റോ കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ ആക്കുന്ന ടീം നമ്മളെ നാട്ടിലുണ്ട് അതാണ് നെബിസുലി സിനിമ കുടുംബത്തിനെ പോറ്റി വളർത്തുന്നുണ്ടോ ഇത് നമ്മൾ വിചാരിക്കും ഇല്ലായ്മയുടെ കാലത്ത് ന്യായീകരിക്കണം അല്ല ഉള്ള കാലത്ത് നബിസുലി സിനിമ ഈന്തപ്പന ഒലയിൽ ആ മട്ടലും ഒലയൊക്കെ ചേർത്ത് വെച്ചിട്ട് കിടന്നുറങ്ങിയപ്പോ ശരീരത്തിൽ മൊത്തം അടയാളായി ഇത് കണ്ടിട്ട് ഉമർ ഉമർന്ന് കരുണുമായി എന്താണ് വലിയ പട്ടുമെത്തിയൊന്നുമില്ലെങ്കിലും ഒന്ന് മര്യാദക്കുള്ള പായം തലയണക്കെ വെച്ചുകൂടെ ഒക്കെ ഏതാ സുഖം ആ രാജാക്കന്മാരൊക്കെ അന്നേരം തങ്ങൾ എന്താ പറഞ്ഞത് ഹും അവര് ടീമല്ലേ പറഞ്ഞത്യാ അവര്യാവിന്റെ നമ്മൾ അല്ലേ മോനെ നമുക്ക് എന്തിനാ ദുനിയാവ് മോൻ എന്താ പറയണത് കണ്ടോ ഈ ഒരു അഡർസ്റ്റാൻഡിങ് നമുക്ക് വരുന്നോണ്ടാണ് കസീദത്തുൽ ബുറദ വളരെ മനോഹരമായിട്ട് ബുറദ ആവിഷ്കരിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് പലപ്പോഴും തോന്നും നബ്സു അത് ഞങ്ങൾക്ക് ഇല്ലാത്തോണ്ടാണ് ഈ കഷ്ടപ്പാടിലും മക്കളെ കഷ്ടപ്പാടിലായിട്ടും ജീവിക്കുന്നത് വയറിന് കല്ല് വെച്ച് കെട്ടി നടന്നു എന്ന് വെറുതെയിൽ ഒരു വരി വരികൾക്കുമ്പോ ഇല്ലാത്ത ആള് വിവരം ഇല്ലാത്ത ആള് ചിന്തിക്കും പട്ടിണിയാവുമ്പോ പിന്നെ കല്ല് വെച്ച് നടക്കലല്ലാണ്ട് വേറെ രക്ഷയില്ലല്ലോ പാവം ഫുഡൊന്നും ഇല്ലാത്തോണ്ടൊന്നും ആർക്കാണ് അങ്ങനെ തോന്നല് അതുകൊണ്ടാണ് അടുത്ത വരിയിൽ പറയണത് അഞ്ച് പർവ്വതങ്ങൾ വന്നിട്ട് തങ്ങളോട് ചോദിച്ചു മിൻ അപ്പൊ അപ്പൊ ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്ത വരും തങ്ങൾക്ക് ഇത്രയും ഇല്ലായിട്ടും സ്വർണവും ദുനിയൊന്നും വേണ്ട എന്ന് പറയണത് വക്കതും തങ്ങളെ ജീവിതം തന്നെ സുഹൃദാണ് ന്നെ വേണ്ടെന്നുള്ളതാണ് തങ്ങളുടെ നിലപാട് ഉള്ളത് വേണ്ട കാരണം എന്താ ദുനിയന്നെ സൃഷ്ടിക്കാൻ കാരണം തങ്ങളാണ് പിന്നെ എങ്ങനെയാ തങ്ങൾക്ക് ദുനിയാവിനോട് ബോധ്യുണ്ടാവുക ഇതാണ് തങ്ങൾ തൻ്റെ കുടുംബത്തിനെ ജീവിച്ച് പഠിപ്പിച്ചു കൊടുത്തത് ജീവിച്ച് പഠിപ്പിച്ചു കൊടുത്തത് അതാണ് അതാണ് നബിസുല്ല അലിസ്ലമ തങ്ങളുടെ കുടുംബം മാഷബിയ ആലു മുഹമ്മദ് നബിസ് ഉള്ളു അലലിസ്ലമ തങ്ങളുടെ കുടുംബം തുടർച്ചയായ ദിവസങ്ങളിൽ വയറ് നിറച്ച് ഫുഡ് കഴിക്കാറില്ല എന്നീ ആശയങ്ങളിൽ ഹദീസുകൾ വന്നുകൊണ്ടിരിക്കുന്നത് അതാണ് ഒന്നാമത്തെ ആശയം